ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗംഗണപതേ നമ. ഓം സംസരസ്വതേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഗീതോപദേശം കർമ്മയോഗം ബാക്കി ഭാഗം. ഭഗവാൻ അർജുനനോട് പറഞ്ഞു, സർവാത്മാവായ എന്നിൽ, അതായത് ബ്രഹ്മത്തിൽ എല്ലാവിധ കർമ്മങ്ങളെയും സമർപ്പിച്ച് നിഷ്കാമനും എന്റേതെന്ന അഭിമാനമില്ലാത്തവനുമായി തീർന്ന് വിഷാദത്തെ ഉപേക്ഷിച്ച് നിന്റെ സ്വധർമ്മമാകുന്ന യുദ്ധത്തെ ചെയ്യൂ. സദാ ബ്രഹ്മനിഷ്ഠരായ ജ്ഞാനികൾക്കൊഴികെ മറ്റെല്ലാവർക്കും കർമ്മം അവശ്യം ആചരിക്കേണ്ടതാണെന്ന് ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞു. എൻ്റെ ഈ ഉപദേശത്തെ നിത്യേന ശ്രദ്ധയോടും ഈശ്വരനായ എന്നിൽ അസൂയയില്ലാതെയും അനുഷ്ഠിക്കുന്നവർ ക്രമേണ പുണ്യപാപങ്ങളിൽ നിന്ന് മുക്തരായിത്തീരും. അതായത് കർമ്മയോഗം കൊണ്ട് മനഃശുദ്ധി വന്ന് ശരീരമാണ് താനെന്ന തോന്നലില്ലാതെ ആയാൽ പിന്നെ അവനെ പുണ്യപാപ കർമ്മങ്ങൾ ബാധിക്കില്ല എന്ന് താല്പര്യം. എന്നാൽ എൻ്റെ ഈ ഉപദേശത്തെ നിന്ദിക്കുന്നവരും ആചരിക്കാത്തവരുമായ ചിലരുണ്ടാകുമല്ലോ. ബ്രഹ്മത്തെയോ കർമ്മത്തെയോ അറിയാത്തവർ നാശത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നവരാണ്. പൂർവ്വജന്മ കർമ്മവാസനകളെയാണ് പ്രകൃതി എന്ന് പറയുന്നത്. സ്വന്തം പ്രകൃതിക്ക് അധീനരായിട്ടാണ് ജ്ഞാനികൾ പോലും പ്രവർത്തിക്കുന്നത്. എല്ലാ ജീവജാലങ്ങളും പ്രകൃതിക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. ആ സ്ഥിതിക്ക് മൂഢന്മാരുടെ കഥ പറയാനുണ്ടോ? ബലമുപയോഗിച്ചുള്ള ഇന്ദ്രിയ നിഗ്രഹം കൊണ്ട് അവർക്ക് ആത്മജ്ഞാനം ഉണ്ടാകാൻ പോകുന്നില്ല. അതിനാൽ അജ്ഞന്മാർ തമോ ഗുണം നീങ്ങാനായി കർമ്മം ചെയ്യുക തന്നെ വേണം. ഓരോ ഇന്ദ്രിയങ്ങളുടെയും വിഷയങ്ങളായ ശബ്ദ, സ്പർശ, രൂപ, രസഗന്ധങ്ങളിൽ അവ തനിക്ക് അനുകൂലമാണെങ്കിൽ രാഗവും പ്രതികൂലമാണെങ്കിൽ ദ്വേഷവും ഉണ്ടാകും. വിവേകികൾ ഒരിക്കലും രാഗദ്വേഷങ്ങൾക്ക് അടിമപ്പെട്ടു പോകരുത്. അവ രണ്ടും ഈശ്വരപ്രാപ്തിയാകുന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്നവൻ്റെ ശത്രുക്കളാണ്. വളരെ നന്നായിട്ട് ആചരിക്കുന്ന പരധർമ്മത്തേക്കാൾ ശ്രേയസ്കരമാണ് ഗുണം കുറഞ്ഞതാണെങ്കിലും തൻ്റെ സ്വധർമ്മം. അതായത് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നീ നാല് വർണ്ണത്തിൽപ്പെട്ടവരുടെയും ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ, സന്യാസി എന്ന് നാല് ആശ്രമത്തിൽപ്പെട്ടവരുടെയും ധർമ്മത്തെയാണ് സ്വധർമ്മമെന്ന് പറഞ്ഞത്. മനസ്സിലെ സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങൾ അകന്ന് മനസ്സിലാത്മാ മനസ്സ് ആത്മാവിൽ ലയിച്ച ഒന്നായി തീരലാണ് മുക്തി. അതിനു വേണ്ടിയാണ് വർണ്ണാശ്രമധർമ്മങ്ങളെ വിധിച്ചിരിക്കുന്നത്. മനസ്സിലെ സംസ്കാരം അനുസരിച്ചാണ് നാല് വർണ്ണങ്ങളെ നിശ്ചയിച്ചിരിക്കുന്നത്. അതിനാൽ ഈ നാല് വർണ്ണത്തിലും ആശ്രമത്തിലും പെട്ടവർ അവരവരുടെ ധർമ്മങ്ങളെ ശ്രദ്ധയോടെ ആചരിക്കുകയാണ് വേണ്ടത്. അത് മാത്രമേ ശ്രേയസ്സിന് പ്രയോജനപ്പെടുകയുള്ളൂ.
തൻ്റെ ധർമ്മത്തേക്കാൾ ശ്രേഷ്ഠമാണെന്ന് തോന്നിയാലും മറ്റു വർണ്ണങ്ങളിലും ആശ്രമങ്ങളിലും പെട്ടവരുടെ ധർമ്മങ്ങൾ ആചരിക്കരുത്. മനസ്സിലെ രജോ ഗുണ തം രജോ ഗുണ തമോ ഗുണവാസനകളെ അകറ്റി സത്വഗുണപ്രധാനമാക്കി തീർത്ത് ജ്ഞാനത്തിന് അർഹതയുണ്ടാക്കി തീർക്കാനായിട്ടാണ് ഓരോരുത്തർക്കും അനുയോജ്യമായ വർണ്ണധർമ്മങ്ങളെയും ആശ്രമധർമ്മങ്ങളെയും നിർദ്ദേശിച്ചിരിക്കുന്നത്. പരധർമാനുഷ്ഠാനം മനസ്സിൽ തമോ ഗുണം വളർന്ന് നരകപ്രാപ്തിക്ക് കാരണമായി തീരും. ഉപദേശം എത്രയും കേട്ട അർജുനൻ ചോദിക്കുകയാണ്, ആർക്കും പാപം ചെയ്യണമെന്ന് ആഗ്രഹമില്ല. ബലാത്കാരമായി ആരോ പ്രേരിപ്പിച്ചാട്ട പ്രേരിപ്പിച്ചിട്ടാണ് ഇച്ഛയില്ലെങ്കിലും പാപം ചെയ്യുന്നതെന്ന് തോന്നിപ്പോകുന്നു. ആരാണ് മനുഷ്യരെ പാപം പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്? ഭഗവാൻ മറുപടി പറഞ്ഞു, രജോ ഗുണത്തിൽ നിന്നുണ്ടാകുന്ന കാമം, ആഗ്രഹം, അതായത് ആഗ്രഹമാണ് പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ഈ കാമം തന്നെയാണ് എന്തെങ്കിലും പ്രതിബന്ധം നേരിട്ടാൽ ക്രോധമായി രൂപാന്തരം പ്രാപിക്കുന്നത്. എന്തെല്ലാം സുഖപദാർത്ഥങ്ങൾ കിട്ടിയാലും തൃപ്തിപ്പെടാത്തതും മഹാപാപങ്ങൾ പോലും ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും കാമമാണ്. അതിനാൽ കാമത്തെ തൻ്റെ ആധ്യാത്മിക ശത്രുവായി ബോധിച്ചാലും അഗ്നിപ്പുക കൊണ്ടും കണ്ണാടി പൊടി കൊണ്ടും ഗർഭസ്ഥ ശിശു ജരായുവിന, അതായത് അമ്മയുടെ ഗർഭത്തിലേക്കുന്ന ശിശുവിനെ പൊതിച്ചിരി പൊതിഞ്ഞിരിക്കുന്ന മൃദുവായ ചർമ്മത്താലും മറയപ്പെട്ടിരിക്കുന്നത് പോലെ ജ്ഞാനം കാമ കാമത്തിൽ മറയപ്പെട്ടിരിക്കുന്നു. സാത്വിക രജ താമസ കാമങ്ങളെയാണ് ഈ മൂന്ന് ഉപമകളെ കൊണ്ട് ഈ മൂന്ന് ഉപമകളെ കൊണ്ട് ബോധിപ്പിക്കുന്നത്. സാത്വികമായ ആഗ്രഹം പുക അഗ്നിയെ എന്ന പോലെ നേരിയ രൂപത്തിലെ ജ്ഞാനത്തെ മറയ്ക്കുന്നുള്ളൂ. കാറ്റ് തട്ടി പുക അകന്ന അഗ്നി പ്രകാശിക്കുന്നത് പോലെ നേരിയ പരിശ്രമത്തിലൂടെ സാത്വികമായ കാമത്തെ അകറ്റി ജ്ഞാനം കൊണ്ട് ആത്മസ്വരൂപത്തെ അറിഞ്ഞ് പ്രാപിക്കാൻ കഴിയും. കണ്ണാടിയിൽ പറ്റിപ്പിടിച്ച പൊടി തുടച്ചു മാറ്റാൻ കുറച്ച് പരിശ്രമം വേണം. അതുപോലെ രാ രാജസമമായ കാമത്തെ അകറ്റാൻ തപസ്, കർമ്മയോഗം, ഭക്തിയോഗം മുതലായ സാധനങ്ങളോട് കുറച്ചു കാലം പ്രയത്നിക്കേണ്ടി വരും. ജരായുവിൽ നിന്ന് കുട്ടി പുറത്തു വരണമെങ്കിൽ പ്രസവം വരെ കാത്തിരിക്കുക തന്നെ വേണം. അതുപോലെ തമോ ഗുണകാമം നീങ്ങാൻ കഠിന സാധനകളും ദീർഘകാലത്തെ കാത്തിരിപ്പും വേണ്ടി വരും. ജ്ഞാനിയുടെ നിത്യശത്രുവാണ് കാമം. കാമത്താൽ ജ്ഞാനം മറിയപ്പെട്ടിരിക്കുന്നു. അഗ്നിക്ക് എന്തെല്ലാം ദഹിപ്പിച്ചാലും തൃപ്തി വരാത്തത് മാതിരി എന്തെല്ലാം സുഖപദാർത്ഥങ്ങൾ എത്രയെല്ലാം അനുഭവിച്ചാലും തൃപ്തി വരാതെ വീണ്ടും വീണ്ടും വളർന്നു വരുന്നതാണ് കാമം. വിറകിട്ട് കൊടുക്കുന്തോറും അഗ്നി ആളി ആളി കത്തുന്നത് പോലെ കാമവും അനുഭവിക്കും തോറും കൂടിക്കൂടി വരും. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിൻ്റെ വാസസ്ഥാനങ്ങൾ. ഇന്ദ്രിയങ്ങളോടെ ശബ്ദസ്പർശരൂപ രസഗന്ധങ്ങൾ സ്വീകരിച്ചും മനസ്സുകൊണ്ട് അവയെ ചിന്തിച്ചും ബുദ്ധി കൊണ്ട് അവയെ ഓർമ്മിച്ചുമാണ് സാധാരണ എല്ലാവരും കഴിഞ്ഞു വരുന്നത്. കാത്, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക് എന്നീ ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയ്ക്കും ജ്ഞാനത്തെ മറിച്ച് കാ കാമം ജീവന്മാരെ മോഹിപ്പിക്കുന്നു. അതിനാൽ ആത്മാവാണ് താനെന്ന അറിവാകുന്ന ജ്ഞാനത്തെയും ആത്മാനുഭൂതിയാകുന്ന വിജ്ഞാനത്തെയും നശിപ്പിക്കുന്ന പരമപാപിയായ കാമത്തെ ആദ്യം ഇന്ദ്രിയങ്ങളെ അടക്കിയ ശേഷം നശിപ്പിക്കൂ. മനസ്സിലും ബുദ്ധിയിലും ഇരിക്കുമ്പോഴേ കാമത്തെ അറിയാനും നശിപ്പിക്കാനും കഴിയൂ. ഇന്ദ്രിയങ്ങളെ അടക്കിയാൽ മനസ്സിലേക്കും മനസ്സിനെ അടക്കിയാൽ ബുദ്ധിയിലേക്കും താമസം മാറ്റാൻ അസാധാരണ കഴിവുള്ള സൂത്രശാലിയാണ് കാമം. ഇന്ദ്രിയങ്ങളെ അടക്കിയാൽ മാത്രമേ മനസ്സിൽ നിഗൂഢമായി ഒളിഞ്ഞിരിക്കുന്ന കാമത്തെ അറിയുവാൻ സാധിക്കുകയുള്ളൂ. ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും അടങ്ങിയാൽ കാമത്തിൻ്റെ വാസസ്ഥാനം നഷ്ടപ്പെട്ട് അത് സ്വയം നശിക്കും. ഇന്ദ്രിയ മനോബുദ്ധികളെ അടക്കാനുള്ള അനുഷ്ഠാനത്തെയും പറഞ്ഞു തരാം. കാത്, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക് എന്നീ ഇന്ദ്രിയങ്ങൾ ശബ്ദ, സ്പർശ, രൂപ, രസഗന്ധങ്ങളേക്കാൾ സൂക്ഷ്മങ്ങളാണ്. ഇന്ദ്രിയങ്ങളേക്കാൾ മനസ്സും മനസ്സിനേക്കാൾ ബുദ്ധിയും കൂടുതൽ സൂക്ഷ്മങ്ങളാണ്. ബുദ്ധിയേക്കാൾ എത്രയോ സൂക്ഷ്മവും ശ്രേഷ്ഠവുമാണ് ആത്മാവ്. ഇന്ദ്രിയങ്ങളിലേക്ക് തൻ്റെ ബോധത്തെ പിൻവലിക്കാൻ കഴിഞ്ഞാൽ പിന്നെ ശബ്ദാദി വിഷയങ്ങളുടെ ബാധയുണ്ടാവില്ല. ഇന്ദ്രിയങ്ങളിൽ നിന്ന് മനസ്സിലേക്കും മനസ്സിൽ നിന്ന് ബുദ്ധിയിലേക്കും ബോധത്തെ പിൻവലിക്കുക. അപ്പോൾ കാമത്തിൻ്റെ ഉറവിടം ബുദ്ധിയാണെന്ന് മനസ്സിലാവും. ബുദ്ധിയെ സാക്ഷിഭാവത്തിൽ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആത്മാവാണ് താനെന്ന ബോധത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ജയിക്കാൻ പ്രയാസമായ കാമമാകുന്ന ശത്രുവിനെ നശിപ്പിക്കൂ. ആത്മാവിൽ ബുദ്ധിയെ ഉറപ്പിക്കാൻ കഴിഞ്ഞാൽ തന്നിൽ നിന്ന് അന്യമായ മറ്റൊന്നിൻ്റെ പ്രതീതി പോലും ഉണ്ടാവില്ല. തന്നിൽ നിന്ന് അന്യമായ വസ്തുക്കളിലാണല്ലോ കാമം, അതായത് ആഗ്രഹം ഉണ്ടാകുന്നത്. അതിനാൽ ബുദ്ധിയെ ആത്മാവിൽ ദൃഢമായി ഉറപ്പിക്കുക എന്നതാണ് കാമമാകുന്ന ശത്രുവിനെ ജയിക്കാനുള്ള സുഗമമായ ഉപായം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു. ശ്രീ ഗുരുവായൂരപ്പ ശരണം.